നേരത്തെ നമ്മൾ പല മാധ്യമങ്ങളിലും പറഞ്ഞതുപോലെ തന്നെ ചെറിയ ചെറിയ കുടുംബജീവിതത്തിലെ സൗന്ദര്യ പിണക്കങ്ങൾ എന്ന് മാത്രമേ നമ്മ നമ്മളോട് അറിയാവൂ. അതും അപ്പം വന്നിട്ട് നമ്മൾ ഇവിടുത്തെ കാര്യങ്ങൾ ചോദിക്കുമ്പം വിഭജിക്കടുത്ത് കാര്യങ്ങൾ തിരക്കുമ്പോൾ എല്ലാം അത് കുഴപ്പമില്ലടാ, അത് ചെറിയ കാര്യങ്ങളാണ്, അത് കാര്യമാക്കണ്ട, ഞാൻ മാനേജ് ചെയ്തോളാം, വേറെന്തുണ്ട് വേറെന്തുണ്ട് എന്നുള്ള രീതിയിലുള്ള സംസാരമാണ് നമ്മൾ സഹോദരങ്ങൾ തമ്മിലുള്ള സംസാരങ്ങൾ മാത്രമായിട്ട് പിന്നീട് അത് മാറിയിട്ടുള്ളൂ. ഇത്രയും ഗുരുതരമായിട്ടുള്ള ആക്രമണങ്ങൾ അവർ അവള് പീഡനങ്ങളും നേരിടുന്നെന്ന് നമ്മളിപ്പം അവളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് മുഖാന്തരമാണ് അറിഞ്ഞത്. ഇടയ്ക്ക് ഡൈവേഴ്സ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ഇതണക്ക് അപ്പ പറഞ്ഞിരുന്നുവെങ്കിലും അവള് പ്രതികരിക്കുക, ഫോണിനകത്ത് പ്രതികരിക്കുക, അവസാനമായിട്ട് പ്രതികരിക്കുക മറ്റൊന്നും ചെയ്തിട്ടില്ലായിരുന്നു.
ഈ Vipanchika എത്ര കാലമായിട്ട് ഇപ്പോൾ ഷാർജയിൽ പോയിട്ടുണ്ട്? കല്യാണം കഴിഞ്ഞ സമയം മുതൽ തന്നെ അവിടെയാണോ?
അല്ലല്ല, കല്യാണത്തിന് മുന്നേ തന്നെ അവള് ദുബായിലായിരുന്നു. അവള് എം ബി എ കോഴ്സൊക്കെ ചെയ്ത് ആ ജോലി ആ നേരത്തെ തന്നെ അവള് സ്വന്തമായിട്ട് വർക്ക് വിസയിൽ ദുബായിൽ ജോലി നേടുകയും അവിടെ സ്വന്തം കാലിൽ ജോലി നേടി അവിടെ ജീവിക്കുകയും ചെയ്യുന്ന ഒരു ആളായിരുന്നു.
ജോലിയായിട്ട് പോയതല്ലേ?
പിന്നീട് മാട്രിമോണി വഴി വിവാഹം വിവാഹപ്രായപ്പോൾ വിവാഹം ആലോചിക്കുകയും അനുയോജ്യമായ ഒരു ബന്ധമെന്ന് നമ്മൾക്ക് തോന്നിയ ഒരു വിവാഹമായിരുന്നു ഇത്. ഇത് നമുക്ക് കൂടുതൽ ചോർന്ന് നോക്കാൻ പറ്റത്തില്ല ഒരു യുവാവിനെ പറ്റി. കാര്യങ്ങളൊക്കെ സാധാരണ നമ്മൾ തിരക്കുന്ന രീതിയിലുള്ള തിരക്കലുകളും നടത്തി നല്ല കുടുംബമാണെന്നും മറ്റു കുഴപ്പങ്ങളും ഇല്ല എന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് കിട്ടിയതാണ് നമ്മളിത് കല്യാണമായിട്ട് മുന്നോട്ട് പോയത്. അറേഞ്ച് മാരേജ് തന്നെയാണ്, അല്ലാതെ ലവ് അഫെയറോ കാര്യങ്ങളോ ഒന്നും മറ്റൊന്നുമല്ല. അപ്പോൾ ഷാർജയിലോ അല്ലെങ്കിൽ ദുബായിൽ സെറ്റിലായ ഒരാളായതുകൊണ്ട് തന്നെ അവർക്കൊന്നിച്ച് ജീവിച്ചു പോകാന്നുള്ളൊരു സൗകര്യം കൂടെ നോക്കിയാണ് നമ്മൾ ഈ വിവാഹം നടത്തിയത്. തുടക്കകാലത്ത് ഈ കൊറോണ സമയത്തായിരുന്നു കല്യാണം മറ്റും നടന്നത്. അന്ന് മോശമല്ലാത്ത രീതിയിൽ ആഡംബരം ഒട്ടും കുറവെന്ന രീതിയിൽ പറയാൻ പറ്റില്ല, എന്നാൽ നല്ല മനോഹരമായി നടത്തിയ ഒരു വിവാഹമായിരുന്നു. അമ്പത് പവനോളം സ്വർണം കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ ഇവന് ഭർത്താവ് നിതീഷിനെ ഇത് ആദ്യകാലങ്ങളിൽ ചെറിയ രീതിയിൽ കളിയാക്കലുകളിൽ ആരംഭിച്ച് പിന്നീട് ഇത് ഗുരുതരമായി കളിയാക്കലുകളും ആക്ഷേപങ്ങളിലേക്ക് എത്തുകയായിരുന്നു. ഇവളുടെ സ്വർണവും Vipanchikയുടെ സ്വർണവും മറ്റും വെച്ചിരുന്ന ലോക്കറിന്റെ താക്കോൽ ഭർത്തൃപിതാവായ മോഹനായിരുന്നു കൈവശം വെച്ചിരിക്കുന്നത്. ഇത് ചോദിക്കുമ്പോഴത്തേക്ക് അതെന്തിനാ ഇപ്പൊ സ്വർണം വേണ്ട, ആവശ്യത്തിനുള്ള സ്വർണം കയ്യിലുണ്ടല്ലോ, എന്തിനാണ് ലോക്കറിന്റെ താക്കോൽ എന്നൊക്കെ ചോദിക്കുകയാണ് പതിവ്. പിന്നീട് ഒരിക്കലും അത് വേണം, എന്റെ കയ്യിൽ എന്റെ ലോക്കറിന്റെ താക്കോൽ എന്റെ വെക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ പേരിലൊക്കെ ഒരുപാട് വഴക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളതായിട്ട് അറിയാൻ സാധിച്ചുള്ളൂ. മാത്രമല്ല അവരും സഹോദരി, ഈ നിതീഷിന്റെ സഹോദരി ഒരുപാട് ഗുരുതരമായിട്ടുള്ള ഈ പീഡനങ്ങളും അതേകണക്ക് തന്നെ മാനസിക പീഡനങ്ങളും കാര്യങ്ങളും നടത്തി. ഈ നിതീഷിനെ സ്ട്രോക്കേറ്റി അങ്ങോട്ട് പറഞ്ഞു വിടുകയും അവളെ ശാരീരിക ഉപദ്രവങ്ങൾക്ക് വിധേയമാക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഞാൻ പറയുന്നതിലുപരി നമ്മളായാൽ പോലും ഇതിന്റെ കൂടുതൽ വിവരങ്ങളെല്ലാം അറിയുന്നത് അവള് മരിച്ച് രണ്ടു ദിവസം കഴിഞ്ഞിട്ട ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ്. അതിനകത്തെല്ലാം വിശദമായിട്ടുണ്ട്. നമ്മളിനി അതിനകത്ത് കൂടുതൽ വിവരിക്കുന്ന പ്രസക്തിയില്ല. ഒരു ഒരു സ്ത്രീ നേരിടാവുന്ന എല്ലാ പരിധികൾക്കും അപ്പുറം അവളെ ഉപദ്രവിക്കുന്നു. അവളുടെ കുഞ്ഞിനെ, കൈക്കുഞ്ഞ് ഒരു വയസ്സ് ഒന്നേകാൽ വയസ്സ് പ്രായമുള്ളൊരു കൈക്കുഞ്ഞിനെ ദാരുണമായിട്ട് ഉപദ്രവിക്കുന്നു. അതിനെ പരിഗണിക്കുന്നില്ല. ഒരു പട്ടിക്കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന സ്നേഹം പോലും ഒരു അച്ഛൻ തന്റെ കുഞ്ഞിനോട് കാണിക്കുന്നില്ല. സുഖമില്ലാത്ത കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോകാൻ മുതിരുന്നില്ല.
കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ ഈ ഷാർജയിലാണ് ഓക്കെ, പക്ഷേ എല്ലാ ദിവസവും വീഡിയോ കോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ സമയങ്ങളിൽ ചെയ്യാൻ കഴിയുമല്ലോ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പോലും ഒരു കാര്യം പോലും പറഞ്ഞിരുന്നില്ലേ?
വീഡിയോ കോൾ ഇവൾ ഇടയ്ക്ക് മുടി മുട്ടയടിച്ചു. ഒരു ദിവസം വീഡിയോ കോൾ വിളിച്ചപ്പം മുടി മുട്ടയടിച്ചു. അപ്പം പറഞ്ഞു ചൂട് എയർഫോളൊക്കെ ആടാ. ഇതാണ് ഈ അടുത്ത വളരെ അടുത്ത കാലത്ത് ഒരു മാസം ആവുന്നില്ലെന്ന് തോന്നുന്നു, ഒന്നേകാൽ മാസം ആവുന്നില്ലെന്ന് തോന്നുന്നു. കൃത്യമായിട്ട് ഓർമ്മ ഓർക്കുന്നില്ല. അങ്ങനെ വീഡിയോ കോൾ വിളിച്ചപ്പോൾ ഇതൊക്കെ ചോദിച്ചു, എന്താ ഇത് എന്താ കാരണം, നീ എന്ത് മുട്ടയടിച്ചു എന്നൊക്കെ രീതിയിൽ ചോദിച്ചു നമ്മള്. അപ്പം നമ്മള് സഹോദരങ്ങളായിട്ട് ആ തമാശക്ക് ചോദിച്ചു. അപ്പം കളിയാക്കുകയൊക്കെ ചെയ്തു. അപ്പം അവള് പറഞ്ഞില്ല ഹെയർ ഫോൾ ആണ് മറ്റു കാര്യങ്ങളാണെന്നൊക്കെ കുഴപ്പി മാറി. അപ്പം ഞാൻ പറഞ്ഞു എന്ത് ഹെയർ ഫോൾ ട്രീറ്റ്മെന്റ് ഇല്ലേ കാര്യങ്ങളില്ലേ. അപ്പം പറഞ്ഞില്ല അത് ഇതാണൊക്കെ പറഞ്ഞു, അത് മൊത്തം ക്ലീൻ ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. പിന്നീട് വിളിക്കുമ്പം വീഡിയോ കോൾ അവൾ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പൊ അപ്പോഴത്തെ ചോദിച്ചു പറഞ്ഞ് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ ചെയ്തോളാം, ജോലിയാണ്, തിരക്കാണ്, കുഞ്ഞുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പം കുഞ്ഞ് ഇവള് വിളിക്കുമ്പോൾ കുഞ്ഞിന്റെ ഫോട്ടോ മാത്രമേ കാണിക്കുള്ളൂ. കുഞ്ഞിന്റെ അവിടെ കുഞ്ഞെ കളിക്കുന്ന കാര്യങ്ങൾ അവിടെ ഫ്രണ്ടിൽ വീഡിയോ വെച്ചിട്ട് വീഡിയോ കോൾ വെച്ചിട്ട് അവൾ അടുക്കളയിലാണ് സംസാരിക്കുന്നത്. ഇയർബഡ് കണക്ട് ചെയ്ത് നമ്മൾ സംസാരിക്കും. അല്ലാതെ ഫോട്ടോ ചിലപ്പം അവളെ ഉപദ്രവിച്ച പാടുകളും മറ്റും മറയ്ക്കാൻ ഉള്ള ഇതായിരിക്കും. നമ്മൾ അറിയണ്ട, നമ്മളൊന്നും അറിയണ്ട എന്നുള്ള തരത്തില്, നമ്മളാരും ഒന്നും അറിയിക്കണ്ട എന്നുള്ള, നമ്മൾ വിഷമിക്കണ്ട, അവരമ്മ വിഷമിക്കണ്ട, അപ്പ വിഷമിക്കണ്ട എന്നുള്ള തരത്തിലായിരിക്കാം അങ്ങനെയൊക്കെ ചെയ്തതെന്നാണ് ഇപ്പം അനുമാനിക്കുന്നത്.
ഈ നിതീഷ് എന്ന ആളെ കുറിച്ച് എന്താണ് ഈ ഇപ്പൊ ഇയാളുടെ സഹോദരി, ഇയാളുടെ അച്ഛൻ ഒക്കെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ള തരത്തിലാണ് Vipanchika പറഞ്ഞിരുന്നത്. അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമായിരുന്നോ? ഈ ഇവർ തമ്മിലുള്ള പ്രശ്നം എന്നുള്ളതിലുപരി ഈ കുടുംബവുമായിട്ടും പ്രശ്നമുണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നില്ലേ?
നിതീഷ് തുടക്കകാലങ്ങളിലൊക്കെ മെസ്സേജും കാര്യങ്ങളൊക്കെ നമ്മളായിട്ടൊക്കെ എല്ലാം അയക്കുകയും വരുമ്പോൾ കാണുകയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. കാഴ്ചയിൽ നമ്മളായിട്ടൊക്കെ നല്ല സഹകരണമുണ്ട്. വളരെ ചുരുക്കം തവണകൾ മാത്രമേ വന്നിട്ടുള്ളൂ. പുള്ളിക്കാരൻ കുഞ്ഞിന്റെ ചോറൂണ് പരിപാടിക്ക് പോലും വരാൻ പറ്റില്ല. അപ്പൊ നമ്മളടുത്തൊക്കെ പറയുന്നത് ഇതണക്ക് മറ്റ് ഓഫീസ് ആവശ്യങ്ങളുണ്ടെന്നുള്ള രീതിയിലാണ്. അപ്പം നാണം ഇതണക്ക് നമ്മളടുത്ത് നമ്മളെ മുന്നിൽ നാണം കെടണ്ട എന്നുള്ള രീതിയിൽ ഇതണക്ക് ഭർത്താവ് കുഞ്ഞിന്റെ കാര്യത്തിന് വരുന്നില്ല എന്നുള്ള കാര്യം നമ്മളോട് പറയാനുള്ള മടി കൊണ്ടായിരിക്കാം Vipanchika അതൊന്നും നമ്മളോട് വെളിപ്പെടുത്താഞ്ഞത്. കാരണം ഈ ചോറും അത് അവന്റെ നാട്ടിൽ വെച്ചിട്ടാണ് ചോറൂണ കൊടുക്കുന്നത്. സ്വന്തം മകളുടെ ചോറൂണിന് പോലും അവൻ പങ്കെടുത്തില്ല. പിറ്റേ ആഴ്ച മറ്റൊരു പരിപാടിക്ക് അവന്റെ സഹോദരന്റെ സുഹൃത്ത് കസിന്റെ കല്യാണത്തിന് അവൻ കൃത്യമായി അവിടെ വന്ന് പങ്കെടുത്തു. ഉത്സവ ആഘോഷങ്ങളിൽ അവന് പങ്കെടുക്കാൻ ബാക്കിയുള്ള കാര്യം കുഞ്ഞിന് സുഖമില്ലാതെ ആശുപത്രി കൊണ്ടുപോകാൻ സമയമില്ല. മറ്റ് കുഞ്ഞിന്റെ കാര്യങ്ങളോ ഭാര്യയുടെ കാര്യങ്ങളോ ഒന്നും ഇടപെടാൻ സമയമില്ല. കുഞ്ഞിനെയും അവളെയും പൂട്ടിയിടാം, മാനസികമായിട്ട് പീഡിപ്പിക്കുക, അതിനെല്ലാം നിതീഷ് കൃത്യമായി സമയം കണ്ടെത്താറുണ്ട്. മാത്രമല്ല ഇദ്ദേഹത്തിന് പരസ്ത്രീ ബന്ധമുള്ളൊരു വ്യക്തിയാണ്. അത് എടുത്തു പറയേണ്ടതില്ല. നിങ്ങൾ അത് അനുബന്ധ തെളിവുകളെല്ലാം നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിട്ടുള്ളതായിരിക്കും.
നിങ്ങളൊക്കെ നിങ്ങളിപ്പോ ഈ മരണം മരിച്ചതിന് ശേഷമാണോ ഇതെല്ലാം അറിയുന്നത്, ഇയാൾ ഇങ്ങനത്തെ ആളുകളായിരുന്നു എന്നുള്ളത്?
ഇതെല്ലാം ആ ഇത് ഇതെല്ലാം മരിച്ചിട്ട് പോലും നമ്മൾ അറിഞ്ഞില്ല. നമ്മൾ ഇത്തരത്തില് വിപഞ്ചികയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് വിവരം വിശദമായിട്ട് അറിയുന്നത്. കാരണം അവൾ നമ്മളിൽ നിന്നെല്ലാം മറച്ചു വെക്കായിരുന്നു. കാരണം നമ്മൾ വിഷമിക്കണ്ട, അല്ലെങ്കിൽ അമ്മ വിഷമിക്കണ്ട, സഹോദരങ്ങൾ വിഷമിക്കണ്ട എന്നുള്ള തരത്തിൽ മറച്ചു വെക്കാൻ. നമ്മൾ വിളിക്കുമ്പോൾ നമ്മളടുത്തൊന്നും വ്യക്തമായിട്ട് പറയില്ല. അവൾ കഴിഞ്ഞൊരു ആറ് ഏഴ് മാസം മുന്നേ ഇവിടെ വന്നിട്ട് പോയി. എന്റെ വിവാഹത്തിന് മുന്നോടിയായിട്ട് വാക്കുറപ്പിനും കാര്യത്തിനൊക്കെ വന്ന് വളരെ സന്തോഷത്തോടെ അമ്പലങ്ങളിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ പോയി വളരെ സന്തോഷത്തോടെ മോളുമായിട്ട് വൈഭവിയായിട്ടൊക്കെ നമ്മൾ കളിച്ചും കൊഞ്ചിച്ചും ഒക്കെ യാത്ര അയച്ചതാണ്. പക്ഷേ ആ ഒരു യാത്രയയപ്പ്, ഒരു അവസാനത്തെ യാത്രയയപ്പാന്ന് നമ്മൾ വിചാരിച്ചിട്ട് പോലും ഇല്ല, സ്വപ്നത്തിൽ പോലും കരുതിയില്ല.
ഈ ഈ സംഭവങ്ങളൊക്കെ ഇപ്പൊ പുറത്തറിഞ്ഞതിന് ശേഷം ഈ നിതീഷിന്റെ വീട്ടുകാര് അവരിപ്പം അവിടെ ഉള്ളവർ തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്, കൊല്ലം തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നു.
അവിടെ അവര് കൊല്ലമല്ല, കൊല്ലമല്ല, അത് അവരുടെ സ്ഥലം കോട്ടയമാണ്.
അവരെ ആ ശരി, അവരെ നിങ്ങളിനി കേസുമായി മുന്നോട്ട് പോകും അങ്ങനത്തെ തരത്തിലേക്കൊക്കെ ഇനി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടോ?
കേസുമായിട്ട് മുന്നോട്ട് തീർച്ചയായിട്ടും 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 ഇത്തരത്തില് ഞങ്ങൾക്ക് ഇനി ആകെ ചെയ്യാൻ പറ്റുന്നത് കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തിലെ ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിൽ നടപടി സ്വീകരിക്കും. മുൻകാലങ്ങളിൽ ഇത് സമാനമായ സംഭവങ്ങൾ സംഭവിക്കുകയും സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതിന് കാരണക്കാരായ ആളുകൾക്ക് തക്കതായ ശിക്ഷ ലഭ്യമാക്കുന്നതിന് ഇവിടുത്തെ സർക്കാരുകൾ മുൻകൈ അത്രത്തോളം എടുത്തിട്ടില്ല. അപ്പം ഇത് ബന്ധപ്പെട്ട സർക്കാർ മേഖല സർക്കാർ ബോഡികളെ അറിയിച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ പ്രതി ജനപ്രതിനിധികൾ, എം പി, അതിനൊക്കെ തന്നെ പോലീസ് മേധാവികളെ, അതിനൊക്കെ തന്നെ ബന്ധപ്പെട്ട എല്ലാ നമ്മളെ യു എ ഇന്ത്യൻ കോൺസുലേറ്റിലും ബന്ധപ്പെട്ട പരാതികളും കാര്യം തെളിവുകൾ സഹിതം നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പം ഈ ഇവർക്കെതിരെ അതിനൊക്കെ തന്നെ പ്രധാനമായിട്ടും നിതീഷിന്റെ സഹോദരി, നിതീഷിന്റെ അച്ഛൻ നിതീഷ്, ഇവർക്ക് മൂന്ന് പേർക്ക് കൃത്യം ഇവരെ ജയിൽ അഴികൾക്കുള്ളിൽ എത്തിക്കുന്നവരെ നമ്മൾ നിയമപോരാട്ടമായിട്ട് മുന്നോട്ട് തന്നെ പോവുക തന്നെ ചെയ്യും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.